കുംഭം രാശിക്കാരുടേതായ ഒരു ജീവിതത്തെക്കുറിച്ചിട്ടാണ്. അതായത് വളരെ അധികം അറിയപ്പെടാത്ത ഒരു രഹസ്യം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ മറ്റുള്ളവർ, നിങ്ങളുമായിട്ട് ഇടപഴകുന്ന മറ്റുള്ളവർക്ക് അതറിയാൻ സാധ്യതകളും ഇല്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അത് മറ്റാരുടെയും ഔദാര്യമല്ല എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതായത് സ്വന്തമായിട്ട് അധ്വാനിച്ച് നേടിയ നേട്ടങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇങ്ങനെയൊരു അറിവ് ഞാൻ നൽകുന്നത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല. അനുഭവിച്ചവരൊക്കെ ഏതാണ്ടൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി വളർന്നു വരുന്ന കുട്ടികളെങ്കിലും ഈ രാശി കണ്ട് ക്ലിക്ക് ചെയ്ത് കണ്ടു കാണുമ്പോൾ അവരുടെ ജീവിതത്തിലെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ അവർക്ക് കഴിയട്ടെ എന്നുള്ള ഒരു ചിന്തകളോടുകൂടിയാണ് ആണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ജീവിതത്തിൻ്റെ ഏത് ഒരു ദിവസത്തെ എടുത്താലും ശരി, ഇരുപത്തി നാല് മണിക്കൂറിൽ ഇരുപത്തി രണ്ട് മണിക്കൂറും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, അത് കഴിയുമ്പോൾ മറ്റൊന്ന്. എത്രയൊക്കെ നമ്മൾ അനുഭവിച്ച് വന്നാലും ശരി, പുതിയ പുതിയ പാഠങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എപ്പോഴും തന്നെ ഉണ്ടായിരിക്കും. കുംഭം രാശിക്കുള്ള ഒരു നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മൂന്ന് നക്ഷത്രപാദങ്ങളാണ്. അതായത് മൂന്ന് നക്ഷത്രങ്ങൾ, അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നിങ്ങനെ മൂന്ന് നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരും എപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ടാണ് ആഗ്രഹിക്കുക. ഏതാണ്ട് ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ മാക്സിമം അത് അങ്ങനെയാവും അവരുടേതായ ഒരു ചിന്താഗതി. കാരണം നേട്ടങ്ങളൊക്കെ പലതും നേടി, പല രീതിയിലും പല വഴിക്കും സമ്പത്തുകളൊക്കെ ഉണ്ടാക്കി, നല്ല രീതിയിൽ സ്വന്തം ബന്ധങ്ങളൊക്കെ സഹായിച്ചു, എന്തൊക്കെ ചെയ്തിട്ടും അവിടെ നെഗറ്റിവിറ്റി മാത്രമല്ലാതെ പോസിറ്റീവായിട്ട് ഒന്നും തന്നെയില്ല. ഒരു നല്ല വാക്ക് എങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അത് വളരെയധികം സന്തോഷകരമാകും എന്നായിരുന്നു ചിന്ത. പക്ഷേ അതും ഇല്ലാത്ത സാഹചര്യം. ശനി ഭഗവാന്റെ ആധിപത്യം പരിപൂർണമായിട്ട് ഉള്ള രാശി തന്നെയാണ്. അതായത് മകരവും കുംഭവും ശനി ഭഗവാന്റേതായ രാശികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു തീർപ്പ് കണ്ടെത്തുവാനായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല. ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് ചുമലിലേക്ക് വന്നെത്തിക്കൊണ്ട് തന്നെയിരിക്കും. ഇവർ തൊടുന്നതും ചിന്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അഗ്നിക്ക് തുല്യമായിട്ട് തന്നെയായിരിക്കും. അതായത് എവിടെ തൊട്ടാലും കൈപൊള്ളും, അത് ഉപേക്ഷിക്കാനും കഴിയില്ല. അതായത് തൊട്ട് എടുത്തുപോയി, അത് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അത് എങ്ങനെയാണെങ്കിലും ശരി അവർ കൊണ്ടു നടക്കാനായിട്ട് മാത്രമായിരിക്കും ശ്രമിക്കുക. ഉപകാരമില്ല എന്നറിഞ്ഞിട്ടും അതിനെ ചുമക്കുക തന്നെ. അതിനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ സ്നേഹം തന്നെയാണ്. ഇവർ മറ്റുള്ളവർക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ അവരുടേതായ രീതിയിൽ മറ്റൊരു കാര്യങ്ങളും പ്രതീക്ഷയില്ല. സ്നേഹപരമായ രീതിയിൽ നാലു പേർക്കൊപ്പം നല്ല ഒരു വാക്ക് മാത്രം പറഞ്ഞാൽ അവർക്കത് അതിനേക്കാളും വളരെയധികം സന്തോഷമാണ്. അതായത് എത്രായിരം രൂപ ചിലവാക്കിയാലും ശരി, ഒരു നല്ല വാക്ക്, ഒരു നല്ല മതിപ്പ് ഒക്കെയും പ്രതീക്ഷിക്കും. പക്ഷേ എല്ലായിടത്തും ഇവരെ കൊണ്ടു നിർത്തി കരിവാരി മുഖത്ത് തേച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെ തിരിച്ച് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ പറയേണ്ടത് സ്വന്തം കുടുംബക്കാരെ തന്നെയല്ലേ എന്നത് ഓർത്തിട്ട് അവരൊക്കെയും അത് ഒഴിവാക്കുകയാണ് പതിവ്. അത് തന്നെയാണ് മറ്റുള്ളവരുടേതായ വിജയം. കാരണം എന്തൊക്കെ ചെയ്താലും പറഞ്ഞാലും ശരി, തിരിച്ചൊന്നും പറയില്ല, അല്ലെങ്കിൽ തിരിച്ചൊന്നും ചെയ്യാനായിട്ട് അവർ ശ്രമിക്കില്ല എന്ന ഉത്തമ ബോധ്യം ഉള്ളതുകൊണ്ട്.
പൊതുവെ ഇവരെയൊക്കെ തന്നെ മണ്ടന്മാർ എന്ന ഗണത്തിലാണ് മറ്റുള്ളവർ കണക്കാക്കുന്നത്. പക്ഷേ ഇവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മണ്ടനായി നിൽക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് അറിയില്ല താനും. കാരണം ഇത്രയേറെ സഹനശക്തി ഈ രാശിക്കാർക്കുണ്ടോ എന്നുള്ളത് നമുക്ക് വളരെയധികം വ്യക്തമായിട്ട് തന്നെ അനലൈസ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇവരുടേതായ ഒരു പെരുമാറ്റ ശൈലിയൊക്കെ കണ്ടാൽ ഇവർ ഒന്നും അറിയാത്തതുപോലെയായിരിക്കും ഇരിക്കുക. പക്ഷേ എല്ലാം മനഃപൂർവ്വം തന്നെയായിരിക്കും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യുക. ഇവർക്ക് നല്ലൊരു ഭക്ഷണം പോലും വാങ്ങിക്കഴിക്കാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ ഒരു നല്ല വസ്ത്രം വാങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ഒരു നല്ലൊരു വസ്ത്രമോ എന്തെങ്കിലുമൊക്കെ വാങ്ങിയാൽ പോലും ഇവരുടേതായ വീടുകളിലേക്ക് എത്തുമ്പോൾ സഹോദരന്മാർ വല്ലതും ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും ആദ്യത്തെ മുൻഗണന കൊടുക്കുക, ആ ഷർട്ട് നീ ഉപയോഗിച്ചുള്ളൂ എന്ന്. പക്ഷേ അടുത്ത ദിവസം ഒക്കെ നോക്കിയാൽ അതേ സാധനം ഏതെങ്കിലും കുപ്പത്തൊട്ടിക്കുള്ളിൽ കിടക്കും, ചവറ് കൂനയ്ക്കുള്ളിൽ കിടക്കും. കാണുമ്പോൾ മനസ്സ് വല്ലാതെ പിടയ്ക്കുകയും ചെയ്യും. കാരണം ഉണ്ണേണ്ടവനെ ഉണ്ണാൻ അനുവദിക്കുകയില്ല, അണിയേണ്ടവനെ അണിയാൻ അനുവദിക്കുകയുമില്ല. എന്നാൽ അണിയേണ്ടതായിട്ട് കൊടുത്തവനോ അല്ലെങ്കിൽ വാങ്ങിയവനോ അത് ഉപയോഗിക്കുന്നുമില്ല. അവിടെയും അപമാനങ്ങൾ തന്നെയായിരിക്കും. അവിടെയും അവർ മനസ്സുകൊണ്ട് എഴുതും, പോട്ടെ സാരമില്ല, ഇതൊക്കെ നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു. എൻ്റെ പൊതുവായിട്ടുള്ള അഭിപ്രായത്തിൽ ഈശ്വരൻ കൈകളും കാലുകളും നാവുകൾ ഒക്കെ തന്നിട്ടുള്ളത് വെറുതെ എടുത്ത് മറ്റുള്ളവർക്കിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, സ്വന്തമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ശനി ഭഗവാൻ സഹനശക്തി വളരെയേറെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നേടാനും കൂടി ശനി ഭഗവാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ നൽകുന്നത് എന്താണെങ്കിലും ശരി, ആദ്യം നിനക്കാണ് നൽകുന്നത്. അപ്പോൾ നിനക്കായിട്ടുള്ളത് നീ സൂക്ഷിച്ച് വച്ചതിന് ശേഷം മറ്റുള്ളവർക്കായിട്ട് ചിലവാക്കുക, അത് മതി എന്നാണ് ഭഗവാൻ എപ്പോഴും പറയുന്നത്. ഒടുവിൽ എല്ലാം കൊണ്ട് കൊടുത്തിട്ട് ശനി ഭഗവാന്റെ രാശിയിൽ പിറന്നത് കൊണ്ട്, ശനി പിടിച്ചത് കൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് ഭഗവാനെ കുറ്റം പറയേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇവിടെ സ്വയം തന്നെ ചിന്തിച്ച് നമ്മൾ പ്രാക്ടിക്കലായി മാറേണ്ടതായിട്ടുണ്ട്. കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും ശരി, തൊഴിലിടങ്ങളാണെങ്കിലും ശരി, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയേണ്ടതുപോലെ തന്നെ പറയണം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടടുത്ത് ചെയ്യേണ്ടതുപോലെ തന്നെ ചെയ്യണം. അവിടെ ഒരു തല്ലിൻ്റേതായ ഒരാവശ്യം, ഒരു അടി കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. കുടുംബത്തിലുള്ളവരാണെങ്കിലും ശരി, പുറമേ ആണെങ്കിലും ശരി, കൊടുക്കേണ്ട ഇടമാണെങ്കിൽ കൊടുത്തിട്ട് മറുപടി പറയണം. അതാണ് ചെയ്യേണ്ടത് കുംഭം രാശിക്കാർ. അങ്ങനെയൊക്കെ ഒന്ന് പ്രവർത്തിച്ച് ഒരു തവണ പ്രവർത്തിച്ചാൽ മതി, പിന്നീട് മനസ്സിലാകും ഞാനിത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്ന്. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് പ്രതികരിച്ച് നോക്കുക. ആ നിമിഷം മുതൽ ഞാനീ പറയുന്ന വാക്കുകളുടെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാകും. കാരണം ശനി ഭഗവാന്റേതായ ഒരു ആജ്ഞ തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ അദ്ദേഹം നൂറ്റി ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു രാശി മാറ്റം അവിടെ സംഭവിച്ച് മാറി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രഭാവം ഇനിയൊരു നൂറ്റി ഇരുപത്തെട്ട് ആണ്ട് കൊല്ലം കൂടെ കഴിയണം അതേ ഒരു രാശിയിലേക്ക് ചുറ്റിക്കറങ്ങി എത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ നിങ്ങളോട് പറയുന്നത്.
ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങളെ നിങ്ങൾ സഹായിച്ചവർ സഹായിക്കുമെന്നുള്ള ചിന്തയോടുകൂടി മുന്നിലേക്ക് പോയാൽ എന്നും ആ ഒരു ചിന്തയോടുകൂടി ഇരിക്കാനേ കഴിയുള്ളൂ. ഒരിക്കലും തന്നെ സഹായം നിങ്ങൾക്ക് ലഭിക്കില്ല. ഇനിയെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം ശനി ഭഗവാന് അതാണ് ഇഷ്ടം. ഒറ്റയ്ക്ക് പടപൊരുതി വിജയിക്കുന്നവനാണ് ഭഗവാന് ഏറ്റവും അധികം ഇഷ്ടമായിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ഒരു കാര്യം എനിക്ക് ഈ രാശിക്കാരെ കൊണ്ട് നേടിയെടുക്കണമെങ്കിൽ ഞാൻ അവരെ നല്ല രീതിയിൽ തന്നെ പുകഴ്ത്തി പറയും. അതങ്ങനെയാണ്, നീ അതങ്ങനെ ചെയ്തത് വളരെ നല്ല കാര്യമായി പോയി, അത് ചെയ്തില്ലായിരുന്നെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കേണ്ടി വന്നേനെ. ഇങ്ങനെ നല്ല രീതിയിൽ അവരെ പുകഴ്ത്തിയാൽ മാത്രം മതി, അവർ വേണ്ടടുത്ത് വേണ്ട രീതിയിലുള്ള സഹായങ്ങളൊക്കെയും ചെയ്തു കൊടുക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തിരിച്ച് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഈ പുകഴ്ത്തൽ മാത്രമായിരിക്കും കിട്ടുക, അല്ലെങ്കിൽ പരിഹാസം മാത്രമായിരിക്കും, അപമാനം മാത്രമായിരിക്കും ലഭിക്കുക. യാതൊരുവിധ ഒരു പിണ്ണാക്കിനും കൊള്ളാത്തവൻ എന്ന ഒരു പേര്, അല്ലെങ്കിൽ ഒരു പിണ്ണാക്കിനും കൊള്ളാത്തവൾ എന്ന പേര് മാത്രമായിരിക്കും ലഭിക്കുക. നേടേണ്ടതൊക്കെയും നേടിയിട്ടാണ് മറ്റുള്ളവർ ഇത് പറയുന്നതെന്നും കൂടി മനസ്സിലാക്കണം. നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം മറ്റൊരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ കാറിലോ ഫ്ലൈറ്റിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ കൊണ്ടുപോകാൻ അവർ തയ്യാറായി തന്നെ ഇരിക്കും. പക്ഷേ ചെല്ലുന്ന ഇടത്ത് അവരുടെ കാര്യം നടന്നാൽ ഉടൻ തന്നെ ആ വ്യക്തികൾ മറ്റു വഴിക്ക് സഞ്ചരിക്കുകയും ഈ വ്യക്തി ഒറ്റയ്ക്ക് തിരിച്ചു വരേണ്ട സാഹചര്യവും വണ്ടിക്കൂലിക്ക് വരെ പണം കണ്ടെത്തേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകും. അവിടെയും ഈ കൊണ്ടുപോയ വ്യക്തികളെ ഒന്നും കുറ്റം പറയാനായിട്ട് ഇവർ മെനക്കെടാറില്ല. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുള്ളതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ചിന്തിച്ചത് എന്നാണ്. അപ്പോൾ ശനി ഭഗവാന്റെ ചിന്തകൾ നിങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമാണ് എപ്പോഴും നിൽക്കില്ല നിൽക്കുന്നത്, അന്യായത്തിൻ്റെ ഭാഗത്തൊരിക്കലും നിൽക്കില്ല. അപ്പോൾ ഇവിടെ ന്യായം നിങ്ങളുടെ ഭാഗത്താണ്, നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല എന്ന് ഭഗവാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കാലചക്ര രാശിക്ക് പതിനൊന്നാം ഭാവമാണ് കുംഭം രാശി. അപ്പോൾ കുംഭം രാശി ലാഭസ്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം അവിടെ ലാഭം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ തേടി വരികയുള്ളൂ. നമ്മളൊരു ഒരു ചക്കയോ മാവോ തേങ്ങയോ തെങ്ങോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിറയെ കായ്കൾ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും അതിനെ എപ്പോഴും സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അത് ഒരു വർഷമോ രണ്ട് വർഷമോ കായ്കളൊന്നും തന്നില്ലെങ്കിൽ ഇത് പാഴായി പോയ ഒരു മരമാണ്, അതിനെ വെട്ടിമുറിച്ച് കളയണം എന്ന ചിന്തയായിരിക്കും വരിക. അത്രയും കാലം ചെയ്ത നന്മയൊന്നും അവിടെ അവർക്ക് ഓർമ്മയിലുണ്ടാവില്ല. ആ മരത്തിനെ മുറിച്ച് കളഞ്ഞാൽ ആ സ്പേസ് അത്രയും ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ എന്ന ചിന്തയാണ്. അതുപോലെ തന്നെയാണ് കുംഭം രാശിയിൽ പിറന്ന അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നക്ഷത്രക്കാരെയും മറ്റുള്ളവർ കാണുന്നത്. ഈ രാശിക്കാർക്ക് കർക്കടകം രാശി, കന്നിരാശി എന്നിങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നൊന്നും വിവാഹം കഴിക്കുവാൻ പാടുള്ളതല്ല.
മിക്കവാറുമുള്ള വിവാഹങ്ങളൊക്കെയും ഈ രാശിയിൽപ്പെട്ട ആൾക്കാരുമായിട്ടൊക്കെ ആയിരിക്കും വന്നു ചേരുക. പക്ഷേ വിവാഹബന്ധം ശിഥിലമായി പോകുന്ന ഒരു സാഹചര്യമായിരിക്കും പലർക്കും ഉണ്ടാവുക. ഏതാണ്ട് ഒരു നൂറ് പേരെ കണക്കാക്കിയാൽ ഒരു അറുപത് പേരുടേതായ രീതി കുടുംബജീവിതത്തിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാകും. ചിലർ മൗനം പാലിച്ച് മുന്നിലേക്ക് പോകുന്ന സാഹചര്യം, പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടല്ല, പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ചിലർ മൗനം പാലിച്ച് മുന്നിലേക്ക് പോവുകയും ചിലർ പ്രതികരിക്കുകയും കുടുംബം പിരിയുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. അതുമെല്ലാം പലരും ഒരേ രാശിയിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുന്ന സാഹചര്യങ്ങൾ. കുംഭം രാശിക്കാർ തന്നെ ഇപ്പോൾ അവിട്ടം ചതയം പൂട്ടാതി എന്ന് പറയുമ്പോൾ അതേ രാശിയിൽപ്പെട്ട ആൾക്കാരെ തന്നെ വിവാഹം കഴിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ട്. അങ്ങനെയുള്ള ജാതകങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ ജാഗ്രതാപൂർവ്വം തന്നെ വേണം അതിനെ തിരഞ്ഞെടുക്കുവാനായിട്ട്. കാരണം നല്ല രീതിയിൽ പരിശോധനകളൊക്കെ നടത്തി രാശികൾ തമ്മിലുള്ള ആ ഒരു ബന്ധം കണക്ടിവിറ്റി ഉണ്ടെങ്കിൽ മാത്രമായിരിക്കണം അത് ചെയ്യുക. ഈ രാശിക്കാർ ഹോസ്പിറ്റൽ സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുകയാണെങ്കിൽ, ചികിത്സാ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊക്കെ പോവുകയാണെങ്കിൽ ശരി, ചൊവ്വാഴ്ച എന്ന ഒരു ദിവസം ഒഴിവാക്കണം. കാരണം രക്തകാരകത്വത്തിൻ്റെതായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കുംഭം രാശിക്കാർക്ക് ആ ഒരു ദിവസം പാതകമായ ഒരു നിലയിലേക്കായിരിക്കും വരിക. അതായത് നല്ലത് ചെയ്യുന്നത് മോശമായി മാറും. ഏത് ഒരു മതത്തിൽപ്പെട്ടവരുമാവട്ടെ, വെള്ളിയാഴ്ച എന്ന ഒരു ദിനം എടുത്ത് പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെച്ചാൽ വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അതായത് ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ പോകാം, പോകണ്ട എങ്കിൽ പോകണ്ട. അതാത് ഇടങ്ങളിൽ നിങ്ങൾക്കിരുന്ന് പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ മൗനം പാലിച്ച് ആ ഒരു നല്ല ദിനത്തെ നിങ്ങൾക്ക് പ്രായോഗികമായ രീതിയിൽ കൊണ്ടുവരികയോ ചെയ്യാം. വളരെ അധികം മെച്ചമായിട്ടുള്ള ഒരു സമയം നിങ്ങൾക്ക് ആ ഒരു രീതിയിലൂടെ ലഭിക്കുന്നതാണ്. എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം ഞാൻ നന്നായിരിക്കണം എന്ന ഒരു ചിന്തയാണ്. അതായത് സ്വയം നന്നാവണമെന്ന ചിന്തയാണ് എപ്പോഴും ഉള്ളത്. മറ്റുള്ളവർ നന്നാകുന്നോ നന്നാകുന്നില്ലയോ എന്നുള്ള കാര്യമൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ദൈവം കൈകളും കാലുകളും മനസ്സും ശരീരവും ഒക്കെ നൽകിയിട്ടുണ്ട്. അവർ അവരവരുടേതായ ജീവിതത്തിന് ജീവിച്ച് തീർത്തുകൊള്ളും. നിങ്ങൾ നിങ്ങളുടേതായ കാര്യം മാത്രം ചിന്തിക്കാനായിട്ട് ഇനിയെങ്കിലും മനസ്സിനെ അർപ്പണ മനോഭാവത്തോടുകൂടി നയിക്കുക. കാലചക്ര രാശിയുടെ പന്ത്രണ്ടാം രാശിയാണ് മീനൻ രാശി. അതായത് കുംഭം രാശിക്ക് കണക്കാക്കി വരുമ്പോൾ രണ്ടാം സ്ഥാനമായിട്ടാണ്, രണ്ടാം ഭാവമായ കുടുംബസ്ഥാനമായിട്ട് വരും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കണം, കുടുംബത്തിലുള്ളവർ നിങ്ങളെയൊക്കെ എന്ത് കാര്യമുണ്ടെങ്കിലും മറച്ചു വെച്ചുകൊണ്ട് മാത്രമായിരിക്കും നിങ്ങളോട് ഇടപഴകുക. അതായത് എന്തൊരു നല്ല കാര്യമുണ്ടെങ്കിലും മോശം കാര്യമുണ്ടെങ്കിലും അവർ നിങ്ങളെ അറിയിക്കില്ല. നിങ്ങളറിയാതെ തന്നെ നിങ്ങളിൽ നിന്ന് നേടേണ്ടതൊക്കെയും അവർ നേടിയെടുക്കുകയും ചെയ്യും. കുടുംബത്തിൽ ഒരു ഭയങ്കരപ്പെട്ട പ്രശ്നം വന്നിരുന്നാൽ പോലും അവർ നിങ്ങളോട് പറയില്ല. ഒടുവിൽ പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ വരുമ്പോഴായിരിക്കും നിങ്ങൾ അറിയുക. നിങ്ങൾ ഒക്കെ തന്നെ ഒരു സിംഹമായിരിക്കും. അതായത് ഒരു നല്ല ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും. പക്ഷേ ഒപ്പം കൂടിയിരിക്കുന്ന കുറുക്കന്മാരുടെ സ്വഭാവം എപ്പോഴും മനസ്സിലാക്കിയിരുന്ന നന്നായിരിക്കും. കാരണം അവർ സൂത്രശാലികളായ കുറുക്കന്മാരാണ് നിങ്ങളുടെ ചുറ്റും എപ്പോഴും ഉള്ളതെന്ന്.
കുറുക്കൻ്റേതായ ഒരു പ്രത്യേകതയായിട്ട് പണ്ട് മുതലേ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, കുറുക്കൻ മുന്തിരിങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി ചാടും. ഒത്തിരി ചാടിയിട്ട് കിട്ടാതെ വരുമ്പോൾ ആ മുന്തിരിങ്ങ പുളിപ്പ് ആണ് എന്ന് പറഞ്ഞിട്ട് പോകും. അതായത് നിങ്ങളിൽ നിന്നും ഒരുപാട് നന്മകളൊക്കെ നേടിയ വ്യക്തികളാണ്. ഏറ്റവും ഒടുവിൽ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് വരുമ്പോൾ നിങ്ങളുടെ കൈവശം ഉണ്ടാകാറില്ല. അപ്പോൾ തന്നെ പറയും, ഇവനെ കൊണ്ട് യാതൊരു വിധ പ്രയോജനങ്ങളുമില്ലാത്ത ഒരു കഴിവ് കെട്ടവനാണ് എന്ന് പറഞ്ഞ് ആ അതായത് മുന്തിരിങ്ങ പുളിക്കും എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ഫോർമാറ്റാണ് നിങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പല ഇടങ്ങളിലും പോയിട്ടുണ്ടാകും. പോയതിൻ്റേതായ അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. പോകുന്ന സമയത്ത് മറ്റുള്ളവർ ചില ഇടങ്ങളിൽ കൈകെട്ടി വെറുതെ വായ്പൊത്തി നിൽക്കുന്ന ഒരു സാഹചര്യം, അതായത് അത്യാവശ്യം ചില കാര്യങ്ങൾ ചെയ്യേണ്ട ഇടത്താണ് അവർ മിണ്ടാതെ നിൽക്കുന്നത്. അവിടെ ചെന്ന് നിൽക്കുന്ന നിങ്ങൾ ആ സാഹചര്യത്തെ മനസ്സിലാക്കി അവിടെ ഇറങ്ങി അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് മുന്നിട്ടിറങ്ങി അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഒപ്പമുള്ളവർക്ക് അറിയാം, ആ ഇടത്ത് നിങ്ങളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്തു തീർക്കുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ മൗനം പാലിച്ചു നിൽക്കുന്നത്. ജാതകവശാൽ നിങ്ങൾ എന്തൊക്കെ നന്മകൾ കുടുംബത്തിൽ ചെയ്താലും ശരി, അതൊക്കെ നെഗറ്റീവായിട്ട് തന്നെ ഇനിയുള്ള കാലവും കിട്ടും. കാരണം ജാതകവശാൽ ഭഗവാന്റേതായ ഒരു നിർദ്ദേശം അങ്ങനെയാണ് ഈ മകരം, കുംഭം എന്നീ രാശിക്കാർക്ക്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടാം ഭാവം എന്ന് പറയുന്നത് കുടുംബം, വാക്ക്, ധനമാണ്. അതാണ് നിങ്ങൾക്ക് ഈ മറയപ്പെടുന്ന സ്ഥാനമായ മീനം രാശിയായിട്ട് വരുന്നത്. അപ്പോൾ ആരോടൊക്കെ സംസാരിച്ചാലും ശരി, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ഒരിക്കലും ഒരാളോടും പറയരുത്. അതുപോലെ ധനപരമായ നേട്ടങ്ങൾ കുടുംബത്തിനുള്ളിലുള്ളവരോടുകൂടി പറയരുത്. എത്രയൊക്കെ ധനം വരുന്നുണ്ട്, എത്രയൊക്കെ എനിക്ക് ലഭിക്കുന്നു, ഞാൻ ഏതൊക്കെ വഴിക്ക് പണം സമ്പാദിക്കും, ഇതൊന്നും കുടുംബത്തിനുള്ളിൽ പോലും പറയുവാൻ പാടുള്ളതല്ല. അതുപോലെ മറ്റൊരു കാര്യം, ആർക്കും വാക്ക് കൊടുക്കാനായിട്ട് പാടുള്ളതല്ല. അതായത് ഞാനത് ചെയ്തോളാം, നിങ്ങൾ ധൈര്യമായിരിക്കും, ഞാൻ എവിടെ നിന്നെങ്കിലും മറിച്ചത് ചെയ്തോളാം, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും തന്നെ ആർക്കും കൊടുക്കരുത്. അപ്പോൾ രണ്ടാം ഭാവമായ കുടുംബസ്ഥാനം കണക്കാക്കുമ്പോൾ ഇതാണ് പറയുന്നത്. ഇനി മറ്റൊരു സ്ഥാനം കൂടി എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതുപോലെ അഞ്ചാം ഭാവമായ മിഥുനം രാശിക്ക് കുറിച്ചും നിങ്ങൾ ഒരാളോടും ഒരു കാര്യങ്ങൾ പറയാനായിട്ട് പോകരുത്. അതായത് പൂർവ്വപുണ്യ സ്ഥാനമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഈ സ്ഥാനത്തിൽ നിന്ന് നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു സമയത്ത് നമ്മളുടെ പൂർവികതയെക്കുറിച്ചിട്ടും ആരോടും പറയുവാൻ പാടുള്ളതല്ല. പൂർവികമായ സ്വത്തുക്കളെക്കുറിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ അതും ആരോടും പറയാറ് പാടുള്ളതല്ല. നമ്മൾ ഏതെങ്കിലും കാരണവശാൽ അത്തരത്തിലൊരു സംഭാഷണം നമ്മുടെ കുടുംബ പൂർവികമായ കുടുംബത്തെക്കുറിച്ചൊക്കെ സംഭാഷണങ്ങളിലേക്ക് കൊണ്ടുവന്നാൽ അത് പിന്നീട് നമുക്ക് വിനയായി തന്നെ മാറും. ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച കഷ്ടതകളൊക്കെ തന്നെ ചുരുട്ടിക്കൂട്ടി പുറത്തേക്ക് എറിയുക. കാരണം എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് തിന്മകൾ ലഭിച്ചുവോ അതൊക്കെ തന്നെ മനസ്സിൽ പാഠങ്ങളായിട്ട് എഴുതി വച്ചിട്ട് അതൊക്കെ വലിച്ചു കീറി ആ വ്യക്തികളാണെങ്കിലും ശരി ആരുമാണെങ്കിലും ശരി അതിനെ ചുരുട്ടിക്കൂട്ടി പുറത്ത് കളയുക. ഇനി മേലിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുഖം കൊടുക്കരുത്. ആരുടെ വാക്കുകളും കേൾക്കാനായിട്ട് ശ്രമിക്കുകയും അരുത്. ഒറ്റയ്ക്ക് പടപൊരുതാനായിട്ട് ധൈര്യപൂർവ്വം മുന്നിലേക്ക് ഇറങ്ങുക.
ഇത്തരത്തിലൊരു മോഡ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടിടത്ത് തന്നെ പറയണം. ഇപ്പോൾ ഭാര്യയാണെങ്കിലും ശരി, മറ്റുള്ള ആൾക്കാരാണെങ്കിലും ശരി, എന്തെങ്കിലും പറഞ്ഞാൽ പറയേണ്ടിടങ്ങളിൽ ശരിയായ രീതിയിൽ മറുപടികൾ കൊടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. അത് നിങ്ങൾക്ക് ഗുണകരമായ മാറ്റം. സുഹൃത്തുക്കൾക്കിടയിലാണെങ്കിലും ശരി, പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് തന്നെ പറയണം. അത് പോട്ടെ ഇത് പോട്ടെ എന്നൊന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളില്ല. നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് വരുന്നത് ആരായാലും ശരി, അവരിൽ നിന്നും നെഗറ്റീവ് മാത്രമേ ഇനിയും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ജാഗ്രതാപൂർവ്വം മുന്നിലേക്ക് പോകണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. മാക്സിമം പരിശ്രമിച്ചിട്ടും കുടുംബ ബന്ധങ്ങൾ ഒരു രീതിയിലും അമ്പിലും വില്ലിലും അടുക്കുന്നില്ല എങ്കിൽ അതിനെ അങ്ങ് ഉപേക്ഷിച്ച് കളയുക. കാരണം വീണ്ടും നമ്മൾ അത്തരത്തിലൊരു കാര്യത്തെ ചുമന്നുകൊണ്ട് നടന്നിട്ടൊന്നും കാര്യമില്ല. ചിലർ പറയും ഞാനിപ്പോൾ ഡൈവേഴ്സ് ചെയ്യും, ഞാനത് ചെയ്യും, ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന, പോലീസിൽ കേസ് കൊടുക്കും, അങ്ങനെ ചെയ്ത് കളയും, ഇങ്ങനെ ചെയ്തു. എങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് പറയണം. കാരണം ഇനി വരുന്നത് എന്തും ഇനി ധൈര്യപൂർവ്വം തന്നെ നേരിടാനായിട്ട് മുന്നിലേക്ക് ഇറങ്ങണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്തൊക്കെ വന്നാലും ഇത്രയും കാലം വന്നതിൽ കൂടുതലൊന്നും ഇനി വരാനായിട്ടില്ല. അതാണ് തൊഴിൽപരമായ ഇടങ്ങളിൽ നിങ്ങളുടേതായ ഊർജം, എനർജി ഒക്കെ നൽകി നിങ്ങൾ പണിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഫലം വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചോദിച്ച് തന്നെ വാങ്ങണം. ഒരു മണിക്കൂർ അധികം ജോലി ചെയ്യണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ തന്നെ കാശ് ചോദിച്ച് വാങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ ഇൻക്രിമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ട് മറ്റുള്ളവർ ധനം വാങ്ങുന്നെങ്കിൽ നിങ്ങളുടേതായ അവകാശം ചോദിച്ച് വാങ്ങേണ്ട കടമയും നിങ്ങൾക്ക് തന്നെയുണ്ട്. കാരണം നിങ്ങൾക്ക് കഴിവുള്ളത് കൊണ്ട് തന്നെ ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്ത് നിങ്ങൾക്ക് അവസരങ്ങളും കിട്ടും. അതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം മുന്നിലേക്ക് പോകാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കഴിവുകളെ നിങ്ങളെ തിരിച്ചറിയണം, സ്വഭാവ സവിശേഷതകളിലൊക്കെ മാറ്റം വരുത്തണം എന്നൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അനുഭവങ്ങൾ തന്നെയാണ് എല്ലാവർക്കും പാഠമായിട്ട് വരുന്നത്. ഇപ്പോൾ കുംഭം രാശിക്കാരുടേതായ കഴിവുകൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ പ്രയോജനപ്പെടുത്തിയെടുക്കേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുന്നു.